ആരോപണം വന്നപ്പോൾ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായും യു ഡി എഫിന് വേണ്ടിയോ കോൺഗ്രസിനു വേണ്ടിയോ രാഹുൽ പ്രചരണ രംഗത്ത് എത്തിയതായി അറിവില്ലെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ. ഇരയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ന്യായീകരിക്കാൻ സാധിക്കില്ലെന്നും അങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നവരിൽ കോൺഗ്രസുകാരില്ല എന്നും ചാണ്ടി ഉമ്മൻ വ്യക്തമാക്കി.
ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന്
ആരെയും ആരെയും അങ്ങനെ ഒരാളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് യോ- ശരിയായിട്ടുള്ള കാര്യമല്ല. കോൺഗ്രസ്സുകാരും ചെയ്യില്ല, ചെയ്യുന്നവർ കോൺഗ്രസ്സുകാരുമല്ല.
അല്ല, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്തിയെന്ന് പറയുമ്പോഴും ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനടക്കം അദ്ദേഹം എത്തുന്നു കോൺഗ്രസുമായി
ഈ രാഹുൽ
ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലൊന്നും കണ്ടിട്ടില്ല.
പരസ്യം.
ഏറ്റവും ഒടുവിൽ ഈ സംഭവം പുറത്തു വരുന്ന സമയത്ത് പോലും പാലക്കാട്ടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിലായിരുന്നു അദ്ദേഹം.
ഞാൻ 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 സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ എനിക്ക് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല.
അവിടെ നിന്നാണ് അദ്ദേഹം മാറിപ്പോകുന്നത്.
ഞങ്ങളുടെ അടുത്ത് ആരും, പുള്ളി ഇപ്പൊ പണ്ടും പല സ്ഥലത്തും പ്രചരണത്തിന് വന്നിട്ടുണ്ട്, പുതുപ്പള്ളിയിലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്തൊന്നും വന്നിട്ടില്ല, ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ടില്ല. അങ്ങനെ പ്രചരണത്തിന് ഞാൻ കണ്ടിട്ടുമില്ല. പൊതുവായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരിടത്തും അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ പാർട്ടി മാറ്റി നിർത്തി, ഞങ്ങൾ ഒരിടത്തും വിളിച്ചിട്ടില്ല. ഇപ്പൊ ലോക്കലായിട്ട് ലീഡേഴ്സിന് എന്തെങ്കിലും ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ അവർ നോക്കണം. ഞാൻ പറയുന്നത് അത് വിക്ടിമിനെതിരെ മാത്രം. കുറേ നാളുകളായി ഒരു സൈബർ ബുള്ളിങ് പല രീതിയിൽ നടക്കുകയാണ്. അത് നമ്മുടെ ഒരു കൾച്ചറിലൊരു മാറ്റം വന്നു എന്നൊരു സംശയം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു.
ഈ
ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർക്കെതിരെ വരെ എഫ് I R ഇട്ടിട്ടുണ്ട്. അദ്ദേഹം അഞ്ചാം പ്രതിയാണ്.
ആ, അതൊക്കെ അതേ നോക്കിക്കോളാം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.